ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് ബിരിയാണി റൈസും പിന്നെ ചിക്കൻ വറുത്താണ് കേട്ടോ. പിന്നെ സൈഡായിട്ട് കച്ചമ്പറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചും പുളിയുണ്ട്. ഇനി റൈസ് എടുത്ത് പ്ലേറ്റിലേക്ക് വിളമ്പിയാലോ? അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് കച്ചമ്പർ എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ കുറച്ച് ഇഞ്ചും പുളിയും എടുക്കാം. പിന്നെ ചിക്കൻ വറുത്തിയെന്ന് കുറച്ചെടുക്കാം കേട്ടോ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ ചിക്കൻ്റെ പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ചിക്കനും ചോറും മാത്രമായിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിക്കനൊക്കെ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് ആണെങ്കിലും നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട് റൈസും ചിക്കനും. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. കച്ചമ്പറും പിന്നെ ഇഞ്ചും പുളി പിന്നെ ചിക്കൻ വറുത്തത് എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചില്ലി ചിക്കൻ സ്റ്റൈലാണ് കേട്ടോ ചിക്കൻ വറുത്തിട്ടുള്ളത്. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇനി എല്ലാം നല്ലപോലെ കൂട്ടിക്കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.